അളിയോ എൻജോയ്.
ശരിടാ, എനിക്ക് സമയമായി, ഞാൻ അങ്ങോട്ട് പോവാട്ടോ.
ആ ശരിടാ, എന്നാ വിട്ടോ,
ബൈ.
ഞാൻ ഇവൻ്റെ കൂടെ കുറച്ചുകൂടെ കുടിക്കട്ടെ.
ബൈ.
ആ ആ ഓക്കെ ഓക്കെ, എൻജോയ്. ആ ടി വി ഓൺ ചെയ്യണോടാ?
അതൊന്നും വേണ്ട, നീ ആദ്യം ടി വി ഓഫ് ചെയ്യ്.
ആ ആ ഓഫ് ചെയ്യണോ?
എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ എന്നാ ശരി, ഓഫാക്കി.
ഓഫ് ചെയ്യ്, പറയാം. അവനെ നിനക്ക് എത്ര കാലമായിട്ട് അറിയാം? നിന്നോടാ ഞാൻ ചോദിക്കുന്നത്, പറ.
അതെന്താന്ന് വെച്ചാൽ ഒരു മാസമായി.
ഒരു മാസമായിട്ടോ? ഇപ്പം തന്നെ എത്ര തവണ ഫ്ലാറ്റിൽ കൊണ്ടുവന്നു?
ഒരു നാലഞ്ച് പ്രാവശ്യം ഉണ്ടായിട്ടുണ്ടാവും.
നാലഞ്ച് പ്രാവശ്യം അല്ലേ?
ആ അയാൾ മേലത്തെ ഫ്ലോറിലാടാ. നല്ല ആളാണ് അയാൾ. ഇടയ്ക്കൊക്കെ കാണുമ്പോൾ സംസാരിക്കും, എപ്പോഴെങ്കിലുമൊക്കെ ഇതുപോലെ കൂടും, അത്രേ ഉള്ളൂ.
ഇത്രയും കാലത്തെ ഫ്രണ്ട്ഷിപ്പിനിടയ്ക്ക് നീയും ഞാനും അല്ലാതെ വേറെ ആരും ഉണ്ടായിട്ടില്ല. നമ്മൾ രണ്ടുപേരുമാണ് ഒരുമിച്ച് കുടിക്കാറ്.
ആ ശരി.
ഇപ്പം പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് ഒരു മാസമായിട്ട് നിൻ്റെ ഒരു ഫ്രണ്ട് വരുന്നു. അവൻ ശരിക്കും നിൻ്റെ ഒരു സുഹൃത്താണോ?
ആ നീ എന്തീ പറയുന്നേ?
Something is wrong.
ഏ
എന്തോ ഒന്ന് റോങ് ആണ്.
ആ അങ്ങനെയൊന്നും ഇല്ലടാ.
നിനക്ക് മനസ്സിലാവുന്നുണ്ടോ?
നീ എന്തീ പറയുന്നേ?
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം
ആ
എൻ്റെ അനിയത്തിക്കും അവനും നേരത്തെ തന്നെ അറിയാമെന്നാ തോന്നുന്നേ.
ഏ നീ എന്താ അങ്ങനെ പറയുന്നേ?
ഞാൻ എന്തുകൊണ്ടാണ് അത് പറയുന്നതെന്ന് വെച്ചാ,
ആ
നീ സൈലൻ്റ് ആയിട്ടിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാം.
ആ
തീർച്ചയായിട്ടും അവർക്ക് തമ്മിൽ നേരത്തെ അറിയാമെന്നാ തോന്നുന്നേ.
ആ ആ ഓക്കെ. അങ്ങനെയൊന്നും ഉണ്ടാവില്ലടാ. ഞാൻ അവനെക്കുറിച്ച് നല്ല രീതിക്ക് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. തീർച്ചയായിട്ടും നീ വിചാരിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല.
അവൻ അതിനുവേണ്ടി എവിടെ വരുന്നതെന്ന് ഞാൻ തെളിയിച്ചാ നീ എനിക്കെന്താ തരിക?
ഡാ അങ്ങനെയൊന്നും പറയല്ലടാ. എന്താണെങ്കിലും അത് ഞാൻ നോക്കിക്കോളാം.
അല്ല, നീ വിചാരിക്കുന്ന പോലെയല്ല. എന്താണെന്ന് വെച്ചാൽ അവൻ്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. അത് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
നീ ഒന്നും ചെയ്യണ്ട. എന്താണെങ്കിലും അത് ഞാൻ തന്നെ നോക്കിക്കോളാം. എന്താ ഓക്കെ അല്ലേ?
അങ്ങനെയാണോ?
ആ ആ അതെ.
ശരി, നമുക്ക് നോക്കാം.
ശരി.
ഇനി ഇതുപോലെ ആരെയും ഇവിടെ വിളിച്ച് കയറ്റരുത്.
ഞാൻ സൂക്ഷിച്ചോളാം.
എന്താണെന്ന് വെച്ചാൽ നിൻ്റെ ഹാപ്പി ഫാമിലിയാ, എന്തിനാ ആവശ്യമില്ലാത്ത ഡിസ്റ്റർബൻസൊക്കെ?
ശരിടാ.
അവൻ ആരാ, എന്താ അവൻ്റെ ലക്ഷ്യം എന്നൊക്കെ രണ്ട് ദിവസത്തിൽ ഞാൻ തെളിയിച്ച് കാണിച്ചു തരാം. അപ്പം നിനക്ക് മനസ്സിലാവും.
ശരി, വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചോദിച്ചോളാം.
നീ കണ്ടുപിടിക്കേ. നോക്കാം. വിടറാ, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞില്ലേ?
ഉം.
കഴിച്ചാലോ എന്നാ? നീ എന്താ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നേ?
വരാം ചേട്ടാ,
ഒന്ന് വേഗം എടുത്തോണ്ട് വാ.
എടുത്തോണ്ട് വരാം.
എടുത്തോളൂ.
ആ
ശരിടാ, എന്നാ നീ ഇരുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോ. എനിക്ക് ടൈമായി, ഞാൻ ഇറങ്ങട്ടെ. ഓക്കെ.
പിന്നെ എന്തിനാ വന്നേ? ഞങ്ങൾ സ്വസ്ഥമായി ജീവിക്കാൻ സമ്മതിക്കില്ലേ? നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നേ? എന്നെ കുറിച്ച് എന്താ കരുതിയേ പറയ്. ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാനായി വന്നിരിക്കയാണ്. നിന്റെ ഡ്രസ്സും നീയും വീണ്ടും എന്റെ അടുത്ത് വരാൻ നോക്കുന്നോ? ഒരിക്കൽ എന്നെ പറ്റിച്ചു, വീണ്ടും പറ്റിക്കാമെന്ന് കരുതിയോ? ചി, നിന്റെ മുഖം കാണാൻ തന്നെ വെറുപ്പാകുന്നു. ശരി, എന്റെ ഹസ്ബൻഡിന്റെ കൂടെ നിനക്കെന്ത് ഫ്രണ്ട്ഷിപ്പാ?
ദേ നോക്കു ജാനകി, നീ വിചാരിക്കുന്നത് പോലെ നിന്റെ ജീവിതം നശിപ്പിക്കാനായിട്ടൊന്നുമല്ല ഞാൻ വന്നേ. നിന്നെ ശല്യപ്പെടുത്താനുമല്ല ഞാൻ വന്നത്. എനിക്ക് നീ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും അറിയത്തില്ല. അപ്രതീക്ഷിതമായിട്ട് നടന്നതാ ഇത്. അതിന് എന്നോടെന്തിനാ ദേഷ്യപ്പെടുന്നേ? പറയേ. നീ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഒരേപോലെ ഉണ്ടെന്ന് പറഞ്ഞ് രണ്ടുപേരുടെ തോട്ട്സും ഒരുപോലെയാണെന്ന് വിചാരിക്കുന്നേ? നെവർ. ഞാൻ അങ്ങനെയുള്ള ഒരാളെ അല്ല. അന്ന് നിന്നെ ഞാൻ സ്നേഹിച്ചിരുന്നു, ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചേ. അതുകൊണ്ട് നിന്നെ എൻ്റെ ജീവനായിട്ട് കണ്ടത്. പക്ഷെ നീ എന്താ ചെയ്തേ? നീ എങ്ങോട്ടാ പോയേ? നിന്നെ ഞാൻ എത്രമാത്രം അന്വേഷിച്ചെന്നറിയാവോ? എത്ര വിഷമിച്ചെന്നറിയാവോ? നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ അച്ഛനെ വരെ നഷ്ടപ്പെടുത്തി. അങ്ങനെയുള്ളപ്പോൾ നീ എൻ്റെ അടുത്ത് ഡയലോഗ് അടിക്കുന്നോ? ഛേ, ആത്മാർത്ഥ പ്രണയത്തിന് ഇപ്പൊ ഒരു വാല്യൂ ഇല്ല. അതുമല്ല എന്നോട് ദേഷ്യവും. ദേ നോക്ക്, നീ പേടിക്കുന്നത് പോലെ ബുദ്ധിമോശം ഒന്നും തന്നെ ഞാൻ കാണിക്കില്ല. നീ ഇപ്പോ ഹാപ്പിയായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ, മനസ്സമാധാനത്തോടെ ജീവിക്കുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ ഇരിക്കേ. അത് ഞാൻ നിനക്കിട്ട ഭിക്ഷയാ. സന്തോഷത്തോടെ ജീവിക്കേ. ഞാൻ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചേക്കാം. ഇത്രയും നാളെ ജീവിച്ചില്ലേ, ഇനിയും അങ്ങനെയൊക്കെ തന്നെ ജീവിച്ചേക്കാം. പക്ഷെ ഒരു കാര്യം മാത്രം ഓർത്തോ നീ, നിന്റെ ഹസ്ബൻഡല്ലേ, അവൻ്റെ ഫ്രണ്ടല്ലേ, അന്ന് അവൻ പോലും എന്നെ എന്തോ പോലെയാ കണ്ടേ. അവൻ വിചാരിക്കുന്ന പോലെ നീ വിചാരിക്കുന്ന പോലെ ഞാൻ അങ്ങനെ ഒരാളല്ല. എൻ്റെ ഉള്ളിലൊരു നല്ലവനുണ്ട്. അത് മനസ്സിൽ വെച്ചോ നീ, അത് മതി. നീ എവിടെ ഇരുന്നാലും നന്നായിട്ടിരിക്കണം. മനസ്സിലായോ? ബായ്. ഇനി ഒരിക്കലും നീ എന്നെ കാണില്ല.